Lok Sabha തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് കനത്ത പ്രഹരമേൽപ്പിച്ച് മമതാ ബാനർജി ബംഗാളിലെ നാൽപ്പത്തിരണ്ട് സീറ്റിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൊൽക്കത്തയിലെ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ അരങ്ങേറിയ ആർഭാടപൂർണമായ പരിപാടിയിലായിരുന്നു മമതയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. കോൺഗ്രസുമായുള്ള സഖ്യ സാധ്യതകൾക്ക് പൂർണ്ണ വിരാമം നൽകിയായിരുന്നു മമതയുടെ നീക്കം. എന്നാൽ തൃണമൂലിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ട പല സ്ഥാനാർത്ഥികളും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരും ഹിന്ദു വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നവരുമാണെന്ന ആരോപണം ശക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുസ്ലിം മതമൗലികവാദികളെ പ്രീണിപ്പിക്കാൻ മമതാ ബാനർജി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷേഖിന്റെ കിരാതവാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിച്ച സന്ദേശ് ഖലി ഉൾപ്പെടുന്ന ബസിർഹട്ട് മണ്ഡലത്തിൽ ഹാജി നൂറുൽ ഇസ്ലാമിനെയാണ് മമത സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. സിറ്റിംഗ് എം പി നുസ്രത് ജഹാനെ മാറ്റിയാണ് നിരവധി കേസുകളിൽ ആരോപണ വിധേയനായ ഹാജി നൂറുൽ ഇസ്ലാമിന് തൃണമൂൽ ടിക്കറ്റ് നൽകിയത്. കുപ്രസിദ്ധി ആർജിച്ച രണ്ടായിരത്തി പത്തിലെ ദേഗംഗ വർഗീയ കലാപത്തിന്റെ ആസൂത്രകരിൽ ഒരാളാണ് നൂറുൽ ഇസ്ലാം. കലാപത്തിന് നേതൃത്വം കൊടുത്ത തൃണമൂൽ നേതാവിനെതിരെ ബംഗാളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. ദേഗംഗയിൽ ഹിന്ദു വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും അഗ്നിക്കിരയാക്കിയ സംഘത്തിന് നേതൃത്വം നൽകിയത് ഹാജി നൂറുൽ ഇസ്ലാമാണെന്നാണ് ആരോപണം. തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ തനിക്കെതിരെയുള്ള ക്രിമിനൽ കേസുകൾ നൂറുൽ ഇസ്ലാം മറച്ചുവെച്ചെന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസ് വിട്ട് തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ചപ്പോൾ മമതാ ബാനർജിയുടെ കൂടെ നിന്ന നേതാക്കളിൽ ഒരാളാണ് ഹാജി നൂറുൽ ഇസ്ലാം. മാൽഡ സൗത്തിൽ നിന്നുള്ള തൃണമൂൽ സ്ഥാനാർത്ഥിയായ ഷാനവാസ് അലി റൈഹാനും മതമൗലികവാദ പശ്ചാത്തലമുള്ള വ്യക്തിയാണ്. മതതീവ്രവാദ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി സഹയാത്രികനാണ് ഷാനവാസ് അലി റൈഹാൻ. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒയുടെ ദേശീയ സെക്രട്ടറിയായി പ്രവർത്തിച്ച റൈഹാന്റെ പല നിലപാടുകളും വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലേക്ക് സി എ എ വിരുദ്ധ പ്രകടനം നയിച്ചവരിൽ പ്രധാനിയായിരുന്നു ഷാനവാസ് അലി റൈഹാൻ. ബംഗ്ലാദേശ് വിമോചനകാലത്ത് പാകിസ്ഥാൻ സേനയ്ക്കൊപ്പം യുദ്ധ കുറ്റകൃത്യങ്ങൾ നടത്തിയതിന്റെ പേരിൽ കുപ്രസിദ്ധിയാർജിച്ച സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബംഗാളിലെ പല നേതാക്കൾക്കും അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണം ശക്തമാണ്. തീവ്ര ഇസ്ലാമിക ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന റൈഹാനെ പോലെയുള്ളവർക്ക് സ്ഥാനാർത്ഥിത്വം നൽകിയ മമതാ ബാനർജിയുടെ നടപടി അത്യന്തം അപകടകരമാണെന്നാണ് ബി ജെ പിയുടെ വാദം. ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിക്കുന്ന പാരമ്പര്യമുള്ള സിനിമാ സീരിയൽ താരം സയോനി ഘോഷിന് ടിക്കറ്റ് നൽകിയ മമതയുടെ നടപടിയും വിവാദമായിട്ടുണ്ട്. ബംഗാളിലെ ജാദവ്പൂരിൽ നിന്നുള്ള തൃണമൂൽ സ്ഥാനാർത്ഥിയാണ് സയോനി. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഭഗവാൻ ശിവനെ അധിക്ഷേപിക്കുന്ന പോസ്റ്റിട്ട സയോനി നേരത്തെ വൻ വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. സംഭവം വിവാദമായതോടെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടെന്ന് പറഞ്ഞ് നടി തടിതപ്പുകയായിരുന്നു.
മമതയുടെ കടുത്ത വിമർശകനും കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ അധീർ രഞ്ജൻ ചൗധരിക്കെതിരെ ബെറാംപൂർ മണ്ഡലത്തിൽ പ്രമുഖ ക്രിക്കറ്റ് താരം യൂസഫ് പഠാനെയാണ് തൃണമൂൽ നിർത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ലോക്സഭാ കക്ഷി നേതാവ് കൂടിയായ ചൗധരിയുടെ സിറ്റിംഗ് മണ്ഡലത്തിൽ ഇതോടെ കനത്ത പോരാട്ടം നടക്കുമെന്ന് ഉറപ്പായി. തൃണമൂൽ സർക്കാരിനെതിരായ അധീർ രഞ്ജൻ ചൗധരിയുടെ പരസ്യ വിമർശനമാണ് സഖ്യം തകരാൻ കാരണമെന്ന് മമതാ ബാനർജി നേരത്തെ ആരോപിച്ചിരുന്നു. ബെറാംപൂരിൽ യൂസഫ് പഠാനെ സ്ഥാനാർത്ഥിയാക്കിയ മമതയുടെ തീരുമാനത്തിനെതിരെ കടുത്ത വിമർശനമാണ് കോൺഗ്രസ് അഴിച്ചുവിട്ടത്. മുസ്ലിം വോട്ട് ബാങ്കിനെ ഭിന്നിപ്പിക്കുകയെന്നതാണ് മമതയുടെ ലക്ഷ്യമെന്ന് അധീർ രഞ്ജൻ ചൗധരി ആരോപിക്കുകയും ചെയ്തു. ഇതുകൊണ്ട് ബി ജെ പിയാണ് നേട്ടമുണ്ടാക്കുന്നതെന്നും ചൗധരി പറയുന്നു. അൻപത്തിമൂന്ന് ശതമാനം മുസ്ലിങ്ങളുള്ള മണ്ഡലമാണ് ബെറാംപൂർ. മമതയുടെ സർജിക്കൽ സ്ട്രൈക്ക് കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവായ അധീർ രഞ്ജൻ ചൗധരിയെ പരാജയപ്പെടുത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. എന്തായാലും ബംഗാളിൽ ഹിന്ദു വിരുദ്ധ നിലപാടുകൾ പിന്തുടരുന്നവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന മമതാ ബാനർജിയുടെ ലക്ഷ്യം നഗ്നമായ മുസ്ലിം പ്രീണനമാണെന്നാണ് ആരോപണം. സന്ദേശ് ഖലി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മുഖം നഷ്ടപ്പെട്ട തൃണമൂൽ സർക്കാർ മുസ്ലിം മതമൗലികവാദികളെ പ്രീണിപ്പിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കാനാണ് ശ്രമിക്കുന്നത്.